നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു സി എ റൌഫ്. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെ കൂടും കുടുക്കയും അമിത്ഷാൻ്റെ പിള്ളേർ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു നിർണായകമായിട്ടുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു വാസ്തവം? കുലം മുടിക്കാനാണോ ഉദ്ദേശം?
തീർച്ചയായിട്ടും പി എഫ് ഐയെ ഒരു തരത്തിലും വളരാൻ കേന്ദ്രം അനുവദിക്കില്ല. കേരളത്തിൽ ഇവർ ഇവരുടെ പല അണികളും പല രാഷ്ട്രീയ പാർട്ടികളിലും ചേക്കേറിയിട്ടുണ്ടെങ്കിൽ പോലും അവരെയൊക്കെ തിരഞ്ഞു പിടിച്ച് തന്നെ അവരുടെ നിലപാടുകൾ ഇന്ത്യയിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ ഇന്ത്യയിൽ പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തരത്തിലുമുള്ള നീക്കങ്ങൾ നടത്താൻ കേന്ദ്രം അനുവദിക്കില്ല എന്നുള്ളതാണ്. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് അമിത്ഷായാണ്. അമിത്ഷായെ നമുക്കറിയാം, തീരുമാനങ്ങളിൽ കടുത്ത നിലപാടുകൾ, പ്രത്യേകിച്ച് തീവ്രവാദത്തെ ഒരു തലത്തിലും വച്ചു പൊറുപ്പിക്കാത്ത ഒരു പാർട്ടി കൂടിയാണ് bjp എന്നുള്ളത്. അവരേറ്റവും കൂടുതൽ എന്താ പറയുക വിമർശിക്കുന്നതും ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും തീവ്രവാദത്തെയാണ്. തീവ്രവാദത്തെ അടിച്ചമർത്തുന്നതിൻ്റെ മുന്നോടിയായിട്ട് തന്നെയാണ് തീവ്രവാദ സംഘടന എന്ന് പറയപ്പെടുന്ന പി എഫ് ഐയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബറിൽ നിരോധിച്ചത്. കാരണം കർഷക സമരത്തിലൊക്കെ പി എഫ് ഐയുടെ ഒരു ഇടപെടൽ എത്രത്തോളം ഇന്ത്യയെ ബാധിച്ചു എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഷഹീൻ ബാഗിലൊക്കെ നടന്ന സമരങ്ങൾ ഏത് തരത്തിലാണ് ഇന്ത്യയെ സ്തംഭനത്തിലേക്ക് കൊണ്ടെത്തിയത്, അതിൽ പി എഫ് ഐ വഹിച്ച പങ്ക് എത്രയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഈ പി എഫ് ഐ നിരോധിച്ചതിനോടൊപ്പം തന്നെ പി എഫ് ഐയുടെ ഉന്നത നേതാക്കളുടെ വീടുകളിൽ എൻ ഐ എ അവരുടെ പല ഉദ്യോഗസ്ഥരും വിറക് വെട്ടുകാരായും വീട്ടുജോലിക്കാരായും പിന്നെ എന്താ പറയുക പിന്നെ കാർ ഡ്രൈവർമാരായും ഇറച്ചി വെട്ടുകാരുമായും ഒക്കെ വന്ന് നിന്ന് കൃത്യമായി ഇവരെയൊക്കെ നിരീക്ഷിച്ച് കൃത്യമായ തെളിവോടുകൂടി ഒരു ദിവസം വെളുപ്പാങ്കാലത്ത് ഇവരുടെയൊക്കെ ബെഡ്റൂമിലേക്ക് കയറി ചെന്ന് തുണി പോലും മാറാൻ സമ്മതിക്കാതെയാണ് എൻ ഐ പൊക്കിയെടുത്ത് കൊണ്ടുപോയത്.
പിടിച്ചുകൊണ്ട് പോയതാ,
ഇവിടെ നിന്ന് ഡൽഹിയിൽ എൻ ഐയുടെ പിള്ളേർ ഈ പി എഫ് ഐയുടെ നേതാക്കളെയും കൊണ്ട് എത്തിയതിനു ശേഷമാണ് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാരും ഈ കാര്യം അറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തറിഞ്ഞാൽ ഇത് ഇവിടുത്തെ പോലീസുകാർ വഴി ഇത് ലീക്കാകും എന്നുള്ള കൃത്യമായ വീക്ഷണം, ദീർഘവീക്ഷണം കേന്ദ്രത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ ഐ എ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഇവരെ പൊക്കിക്കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പോൾ എൻ ഐ എയുടെ പല നേതാക്കളുടെ, പ്രത്യേകിച്ച് എൻ ഐ എയുടെ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഏത് ജയിലിലാണെന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഈ കൊണ്ടുപോയവരൊക്കെ ഏത് ജയിലിലാണ്, എവിടെയാണ് എന്നൊന്നും നമുക്കറിയില്ല. ഇവർക്ക് വേണ്ടി ജാമ്യത്തിനായി ആരെങ്കിലും പോകണമെങ്കിൽ അവരെയും കൂടെ കൃത്യമായി അന്വേഷിച്ച് പിടിച്ച് ഇവരുമായുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ച് പിടിച്ച് അകത്തിടുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നത് കൊണ്ട് ഇവർക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ പോലും പോകാൻ പലർക്കും ഭയമാണ്, മടിയാണ് എന്നുള്ളതാണ്.
ആരുമില്ല.
എന്തായാലും ഇപ്പോൾ ഈ അമിത്ഷായുടെ പിള്ളേർ ഈ പി എഫ് ഐയുടെ സ്വത്ത് വകകൾ കണ്ടെടുക്കാൻ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ കേൾക്കുന്ന വിചാരിക്കും അമിത്ഷായ്ക്ക് എന്താ അല്ലെങ്കിൽ കേന്ദ്രത്തിന് എന്താ പി എഫ് ഐയുടെ സ്വത്തുക്കൾ കണ്ടെടുക്കാൻ ഇവർക്ക് എങ്ങനെ കഴിയും എന്നൊക്കെ പറഞ്ഞത് നമ്മൾ തള്ളുകയാണെന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് പുച്ഛിച്ച് തള്ളും. പക്ഷെ അങ്ങനെയല്ല, അവിടെയാണ് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ പല നീക്കങ്ങളും അറിയാതെ പോകുന്നത് എന്നുള്ളതാണ്. എനിമി പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളിൽ കുറച്ച് പേർ അല്ലെങ്കിൽ അല്ലെ വിഷയത്തിലൂടെയാണ് അത് ചർച്ച ചെയ്തത്.
നമ്മൾ ഈ സെയ്ഫ് അലി ഖാൻ വിഷയത്തിലൊക്കെ അത് ചർച്ച ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് എനിമി പ്രോപ്പർട്ടി ആക്ട് നിലവിൽ വന്നത്. അതായത് നമ്മൾ ശത്രു രാജ്യം, നമ്മളോട് യുദ്ധം ചെയ്ത രാജ്യങ്ങളെ നമ്മൾ ശത്രു രാജ്യമായി കാണ കാണുന്നത്.
പക്ഷേ ഒരു അവരുടെ പ്രോപ്പർട്ടികൾ എനിമി പ്രോപ്പർട്ടി ആയിട്ട് പാകിസ്ഥാനും
അവരുടെ പ്രോപ്പർട്ടികൾ, അതായത് ചൈനയും പാകിസ്ഥാനും നമ്മുടെ ശത്രു രാജ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് പൗരത്വം ഉപേക്ഷിച്ച് മറ്റൊരു രാജ്യത്തേക്ക് പോയ ആളുകളുടെ പ്രോപ്പർട്ടി എനിമി പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. അപ്പോൾ അത് അതാണ് ഈ സെയ്ഫ് അലി ഖാന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്. ഈ സെയ്ഫ് അലി ഖാന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ എനിമി പ്രോപ്പർട്ടി നമ്മൾ ചർച്ച ചെയ്തത്. ഈ എനിമി പ്രോപ്പർട്ടി അമെൻമെന്റ് അത് ഈ രണ്ടായിരത്തി പതിനാറിൽ പതിനേഴ് ആ പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ അതിലൊരു ചേഞ്ചസ് നടത്തിയപ്പോൾ കേന്ദ്രം അതിലൊരു വാക്ക്, ഒരു സെൻറ്റൻസ് എഴുതി ചേർത്തു: ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ സ്വത്തുവകകൾ കൂടി എനിമി പ്രോപ്പർട്ടിയായി കേന്ദ്ര സർക്കാർ കണ്ടുകെട്ടും എന്നുള്ളതായിരുന്നു അതിലവർ എഴുതി ചേർത്ത സെൻറ്റൻസ്.
പതിനേഴില് പതിനേഴും പതിനാറും ആ ഓ
ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടന്നില്ല. ഇത് കൃത്യമായി പറഞ്ഞാൽ സുഡാപ്പികളാരും ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയില്ല. കാരണം ചർച്ചകൾ നടത്തിയാൽ ഇന്ത്യ വിരുദ്ധരായി പ്രവർത്തിക്കുന്നവരല്ലേ ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തേ നടത്തുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് ഇവരാരും ഇത് ചർച്ച ചെയ്തില്ല, മാധ്യമങ്ങൾ ഇത് അറിഞ്ഞത് പോലുമില്ല. കാരണം ചർച്ച ആര് ചെയ്താലും ഇതിനെക്കുറിച്ച് ആരെങ്കിലും ഒരു ആക്ഷേപമോ വിമർശനമോ ഉന്നയിച്ചാൽ ഇവർക്ക് എന്താണ് ഇന്ത്യ വിരുദ്ധരെയല്ലേ പറയുന്നത്, അക്കാര്യത്തിൽ ഇവർക്ക് ഇടപെടാൻ എന്താണ് കാരണം എന്നുള്ളൊരു ചോദ്യം വരും. അപ്പൊ അതുകൊണ്ട് ഇവരാരും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ കേന്ദ്രം ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ നടത്തി എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
നടത്തും എന്നാണോ?
അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ നടന്നിട്ടുണ്ട് എങ്കിൽ, കേന്ദ്രം അത്തരത്തിൽ ഒരു അമെൻമെന്റിൽ ഇത്തരം കാര്യങ്ങൾ എഴുതി ചേർത്തു എങ്കിൽ കൃത്യമായി സി എ റൌഫ് ഉൾപ്പെടുന്ന പി എഫ് ഐയുടെ, അതായത് നിരോധിത സംഘടനയുടെ ആളുകളുടെ, അതിലെ നേതാക്കളുടെ ഒക്കെ കൂടും കുടുക്കയും വീണ്ടും എൻ I പൊക്കി എൻ I A പൊക്കിക്കൊണ്ട് പോകും എന്നുള്ള കാര്യത്തിൽ കുലം മുടിച്ച് താഴിട്ട് പൂട്ടി ആ താക്കോല് എവിടെയാണ് എറിയുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത ദൂരത്തേക്ക് അമിത്ഷാ എടുത്തെറിയും എന്നുള്ളതാണ്.
അപ്പൊ കുല കുലം മുടിയും.
കാരണം ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് ആരോടും വ്യക്തിവൈരാഗ്യങ്ങളില്ല. എല്ലാ മതസ്ഥരും, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, എല്ലാ എല്ലാ മതസ്ഥരും ഒരുമിച്ച് ഒന്നായി പോകണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇപ്പൊ മഹാകുംഭമേളയിൽ ഹിന്ദുക്കളുടെ ഒരു ആഘോഷം വന്നാൽ അതിനെ തകർക്കുക എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ കുറേ ആളുകളുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ നേരെ തിരിച്ച് മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഒരു ആഘോഷം, ഒരു മഹാസംഗമമൊക്കെ വന്നാൽ തീർച്ചയായിട്ടും ഹിന്ദുക്കൾ അതിൽ ഇടപെടാൻ പോലും പോകില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ രാമക്ഷേത്രവും ബാബർ ബാർബ ബാബറി മസ്ജിദും ഒക്കെ പൊളിക്കുന്ന സമയത്തുണ്ടായ ഇന്ത്യ അല്ല ഇപ്പോൾ. അതിൽ നിന്നൊക്കെ ഒരുപാട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇന്ത്യ ഒരു കൃത്യമായ ആളുകൾ കൃത്യമായ വീക്ഷണത്തോടു കൂടി ജാതിക്കും മതത്തിനും അപ്പുറം ഒരു മനുഷ്യത്വം എന്നുകൂടിയുള്ള ഒരു കടമ്പ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവിടേക്കാണ് നമ്മുടെ മതരാഷ്ട്രം കെട്ടിപ്പടുക്കാനായി, നമ്മൾ മുസ്ലിം രാഷ്ട്രം, ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കാനായി കുറേ പേർ, നല്ലവരായ മുസ്ലിങ്ങളെ അല്ല പറയുന്നത്, നല്ലവരായ ആളുകളെ അല്ല പറയുന്നത്, നല്ലവരായ ഇന്ത്യ ജനാധിപത്യ രാജ്യമായി കണ്ട് ഇന്ത്യയെ സ്നേഹിക്കുന്ന നല്ലവരായ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ കുത്തിത്തിരിപ്പുമായി വന്ന് ഇന്ത്യയെ തീവ്രവാദത്തിന് ഹബ്ബായി മാറ്റി ഇന്ത്യയിൽ തീവ്രവാദം കുത്തി നിറച്ച് അവരുടെ ശരീഅത്ത് നിയമം മാത്രം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കുറേ ജിഹാദികളുണ്ട് എന്നുള്ളതാണ്. അവരാണ് അവരെ അവർക്കെതിരെയാണ് കേന്ദ്ര സർക്കാർ പടവെട്ടുന്നത് എന്നുള്ളത്. അത് മനസ്സിലാക്കാതെയാണ് ഇവിടുത്തെ ചില മുസ്ലിം മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില ആളുകൾ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കേണ്ട, മുസ്ലിം രാഷ്ട്രമാക്കേണ്ട, ഇന്ത്യ ജനാധിപത്യ നാനാത്വത്തിൽ ഏകത്വമുള്ള ഒരു ജനാധിപത്യ രാജ്യമായി ഇന്ത്യ മുന്നോട്ട് പോകട്ടെ. അത് തന്നെയാണ് ഇന്ത്യയുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അവിടെ ഒരു തരത്തിലുള്ള തീവ്രവാദ സംഘടനകളും വേണ്ട. അത് ഹിന്ദുത്വ അജണ്ടയിലുള്ള തീവ്രവാദ സംഘടനകളാണെങ്കിലും ഏത് സമുദായത്തിലുള്ള തീവ്രവാദ സംഘടനകളാണെങ്കിലും ഒരു സംഘടനകളെയും വച്ചു പൊറുപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകില്ല എന്നുള്ളത് അതിൻ്റെ കൃത്യമായ നിലപാടുകൾ തന്നെയാണ് നമ്മൾ പി എഫ് ഐയുടെ നിരോധനത്തിലൂടെ കണ്ടതും കൃത്യമായി അവരുടെ നേതാക്കളെയൊക്കെ പൊക്കിയെടുത്ത് കൊണ്ടുപോയത്. ഇപ്പോൾ റൌഫ് വരെ തനിക്ക് പഠിക്കണം, എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്ത് കടക്കാനായി പല അടവുകളും അഭ്യാസങ്ങളും എടുക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നിലും കോടതിയോ കേന്ദ്ര സർക്കാരോ വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. തൽക്കാലം ഇവിടെ ഇരുന്നുള്ള പഠിപ്പൊക്കെ മതി, ഇത്രയും നാൾ പഠിച്ച് ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയുള്ളൂ, ഇനി പുറത്തിറങ്ങി അത്തരത്തിലുള്ള കഴപ്പുകളൊന്നും വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. ഇപ്പോൾ ഈ അബൂബക്കർ പണ്ട് അദ്ദേഹം സിമിയുടെയൊക്കെ നേതാവായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കരഞ്ഞ് നിലവിളിക്കുകയാണ് ജയിലിൽ കിടന്ന്, എങ്ങനെയെങ്കിലും എന്നെ വന്ന് പുറത്തിറക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
പക്ഷേ ഇവരുടെ അപകടകരമായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിരോധിച്ചു കഴിഞ്ഞാൽ തന്നെ മറ്റൊരു പാർട്ടിയായിട്ട് ഇവർ രൂപാന്തരപ്പെടും. ഇപ്പം ഇത് തന്നെ സിമീൻ്റെ സിമീൻ്റെയും അതോടൊപ്പം തന്നെ എൻ ഡി എഫിൻ്റെയൊക്കെ മറ്റൊരു വകഭേദമാണ് ഈ പി എഫ് ഐ എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഈ എൻ ഡി എഫിനെയും ഈ സിമീനെയൊക്കെ നിരോധിച്ചതിൻ്റെ കാരണം തന്നെ ഈ ഒരു ഇസ്ലാമിക ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ നിരവധി നേതാക്കൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം കണ്ടെത്തലുകൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ സിമിയെ അടക്കം പി പി എഫ് ഐ അടക്കം നിരോധിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അപകടകരം എന്ന് പറയുന്നത് ഇതാണ്, ഇവർ മറ്റൊരു പാർട്ടിയായിട്ട് രൂപാന്തരപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ആളുകളുടെ കുലമുടിക്കുക തന്നെയാണ് വേണ്ടത്. കാരണം അവരെ മുച്ചൂടും ഇല്ലാതാക്കണം. തീവ്രവാദികളെ മുച്ചൂടും ഇല്ലാതാക്കുന്ന നിലപാടുകൾ ആരെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അതിനെ നമുക്ക് സ്വാഗതാർഹവും സ്വീകരിക്കാൻ പറ്റുന്നതുമാണ്. ഇത് തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് നല്ലവരായ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല, തീവ്രവാദികളെ ഉദ്ദേശിച്ചാണ്.
അതെ, തീർച്ചയായിട്ടും.